കൊച്ചിൻ കോർപ്പറേഷൻ്റെ ഉൾഭാഗങ്ങളിൽ തന്നെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് ഞങ്ങളാണ്. ഈ കമ്മട്ടിപ്പാടം റെയിൽവേ ട്രാക്കിൻ്റെ ഉള്ളിൽ താമസിക്കുന്ന നാൽപ്പത് കുടുംബാംഗങ്ങളാണ്. ഇവിടെ വെള്ളം കയറി ഞങ്ങൾ ഏകദേശം കയറി വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കൗൺസിലർ വിളിച്ച് പറഞ്ഞാൽ കൗൺസിലർ അപ്പം തന്നെ മേയറെ വിളിച്ച് അതിന് വേണ്ടുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വന്നുകൊണ്ട് രണ്ടോ മൂന്നോ പമ്പ് സെറ്റ് വെച്ചുകൊണ്ട് വെള്ളമടിച്ച് നാല് മണിക്കൂർ ആകുമ്പോൾ തന്നെ നമ്മളെ വീടുകളിൽ കയറിയിരിക്കുന്ന വെള്ളം മുറ്റത്തിൻ്റെ ലെവലിലേക്കാവും. നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ ആ പഴയ രീതിയിൽ തന്നെ വീണ്ടും ആ രൂപത്തിലേക്ക് വരികയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ നല്ലൊരു പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട മേയർ അനിൽകുമാറിൻ്റെ ഭാഗത്തു നിന്നും കൊച്ചി നിവാസികൾക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നല്ലൊരു രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിന് ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ കൂടെ നിന്ന മേയർ അനിൽകുമാറിനെ ഒരിക്കലും ഞങ്ങൾ മറക്കില്ല. നമ്മൾ ഒരിക്കലും കൊച്ചി നിവാസികൾ മറക്കില്ലെന്നാണ് എൻ്റെ ദൃഢമായ വിശ്വാസം.
മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് എറണാകുളം നഗരത്തിലെ തെരുവീഥികളിൽ വ്യാപാരം ചെയ്ത് ജീവിക്കുന്ന അനേകായിരങ്ങളിൽ ഒരാളാണ് ഞാൻ. ഈ നഗരം ഒരു കാലത്ത് വെള്ളക്കെട്ടിൽ മുങ്ങി നിന്നൊരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതെല്ലാം മാറി. ഈ മാറ്റത്തിന് പിന്നിൽ നമ്മളുടെ ബ്രേക്ക് ത്രൂ എന്ന് പറഞ്ഞ ഈ സർക്കാർ നടപ്പിലാക്കിയ ഒരു വലിയൊരു പദ്ധതി എറണാകുളം സിറ്റിക്ക് മാത്രമായിട്ട് ചെയ്തിരുന്നു. അതിൻ്റെ അനന്തരഫലം എന്താണെന്ന് വെച്ചാൽ ഇന്ന് മഴ പെയ്താൽ പെയ്യുന്ന വെള്ളം ആ സമയത്ത് കാണുമെന്നല്ലാതെ ഒരു തുള്ളി പോലും വെള്ളം നഗരത്തിൽ നിൽക്കുന്നില്ല.
കൊച്ചിക്ക് നല്ല നിലയിൽ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പ്രയോജനപ്പെട്ടിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ഈ കൗൺസിൽ വന്നതിന് മുൻപ് നല്ല വെള്ളക്കെട്ടുണ്ടായ ഒരു പ്രദേശമാണ്. പക്ഷെ ആ പ്രദേശത്ത് ഈ കഴിഞ്ഞ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ തുടങ്ങിയതിന് ശേഷം വെള്ളക്കെട്ടെന്നുള്ളത് നല്ലൊരു ശതമാനം പരിഹരിക്കാൻ കഴിഞ്ഞു. അത് പ്രധാനമായും മുല്ലശ്ശേരി കനാലിൻ്റെ നവീകരണം, അത് കൊച്ചി സിറ്റിയെ സംബന്ധിച്ച് വലിയൊരു ഉപകാരപ്രദമായിരുന്നു. അതിൻ്റെ പണി ഇനിയും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അതോടൊപ്പം തന്നെ പേരണ്ട കനാൽ, ഇതെല്ലാം ഇപ്പോൾ ഒരു മൂവായിരം കോടി രൂപയുടെ പദ്ധതി ഗവൺമെൻറ് പ്ലാൻ ചെയ്ത് നടപ്പാക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ കൊച്ചിയിലെ വെള്ളക്കെട്ടെന്നുള്ള സാധനം പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
കൊച്ചിയിൽ വെള്ളക്കെട്ടിന് നല്ലൊരു പരിഹാരം തന്നെയാണ് കോർപ്പറേഷൻ്റെ ഇത് നടത്തിയിരിക്കുന്നത്. എം ജി റോഡിലാണെങ്കിലും സ്റ്റേഡിയം ഭാഗങ്ങളിൽ, പിന്നെ നമ്മളുടെ മുല്ലശ്ശേരി കനാൽ നവീകരണമൊക്കെ നന്നായിട്ട് നടത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളുടെ മാധവ ഫാർമസി ജംഗ്ഷനിൽ ഒരു മോട്ടോർ കൊണ്ടുവന്ന് വെച്ചിട്ട് വെള്ളം പമ്പ് ചെയ്ത് കളയുന്ന പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പ്രാവശ്യം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നല്ല രീതിയിൽ കോർപ്പറേഷൻ്റെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, കടകളിലൊക്കെ വെള്ളം കയറി. ഈ പ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. എം ജി റോഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു. എം ജി റോഡിലൊക്കെ നല്ല രീതിയിൽ കോർപ്പറേഷൻ്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, മേയറുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ഡിവിഷനിലും നല്ല രീതിയിൽ ഇടപെട്ട് കുഴപ്പങ്ങളൊന്നുമില്ല.